ഇതുവരെ ഒരു മലയാള സിനിമയ്ക്ക് ലഭിക്കാത്ത ചരിത്ര നേട്ടം കൈവരിച്ച് മുന്നേറുന്ന കാതൽ ദി കോറിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Jeobaby ഡയറക്റ്റ് ചെയ്ത് Mammootty യും Jyothika യും ആദ്യമായി ഒന്നിച്ച kathalthecore സൂപ്പർ ഹിറ്റടിച്ച് മികച്ച കളക്ഷനോടുകൂടി തന്നെ 25-ാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മൂന്നാം വാരം 100-നടുത്ത് തിയേറ്ററുകളിൽ പ്രദർശനമുണ്ടായിരുന്ന kathalthecore നാലാം വാരം 68 തിയേറ്ററുകളിലാണ് കേരളത്തിൽ മാത്രം പ്രദർശനം നടത്തുന്നത്. ഒരു ഓഫ് ബീറ്റ് സിനിമയാണ് ഈ കാലഘട്ടത്തിൽ നാലാം വാരം ഇത്രയധികം തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുന്നത് എന്ന് ഓർക്കണം. വൈഡ് റിലീസുകളുടെ ഈ കാലഘട്ടത്തിൽ തട്ടുപൊളിപ്പൻ മാസ് ചിത്രങ്ങൾ പോലും രണ്ടാഴ്ച തിയേറ്ററുകൾ പിന്നിടുന്നത് അപൂർവങ്ങളിൽ അപൂർവമായ കാഴ്ചയാണ്. 2023 തിയേറ്ററുകളിൽ വന്ന സിനിമകളുടെ കണക്കുകൾ എടുത്തു നോക്കിയാൽ നമുക്കത് മനസ്സിലാകും. ആരും സിനിമയാക്കാൻ ഒന്ന് മടിച്ചു നിൽക്കുന്ന സബ്ജക്റ്റിനെ ഏറ്റവും വലിയ വിജയ സിനിമയാക്കിയ Mammootty യെയും സിനിമയുടെ അണിയറ പ്രവർത്തകരെയും എത്ര അഭിനന്ദിച്ചാലും മതിവരില്ല. ഇവർ കാണിച്ച ധൈര്യം അപാരം തന്നെ. പ്രത്യേകിച്ചും Mammootty കാണിച്ച ധൈര്യം. റിലീസിന് മുമ്പ് യാതൊരു പ്രതീക്ഷയുമില്ലാതെ വന്ന ഒരു ഓഫ് ബീറ്റ് സിനിമയായിരുന്നു kathalthecore. ചിത്രത്തിന് പ്രേക്ഷക ശ്രദ്ധ നേടും എന്നല്ലാതെ ഇത്രയധികം ദിവസം തിയേറ്ററുകളിൽ ഓടുമെന്നോ ഇത്രയധികം രൂപ കളക്ട് ചെയ്യുമെന്നോ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് പോലും ഉറപ്പില്ലായിരുന്നു. നല്ല സിനിമകൾ ഉണ്ടെങ്കിൽ അത് കാണാൻ തിയേറ്ററുകളിൽ ആള് കയറും എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് kathalthecore. തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം നടത്തുന്ന ചിത്രം ഫെസ്റ്റിവൽസ് വേദികളിലും വിജയമാകുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. ഈ നേട്ടം ഒരു ചിത്രത്തിനും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകുമോ എന്ന് കണ്ടറിയണം. ഫെസ്റ്റിവൽസ് വേദികളിൽ മികച്ച അഭിപ്രായം നേടിയിട്ടുള്ള പല സിനിമകളും തിയേറ്ററുകളിൽ വരുമ്പോൾ ഒരാഴ്ച പോലും കഷ്ടിച്ചോടാത്ത അവസ്ഥയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ചരിത്രം കുറിച്ചിരിക്കുകയാണ് kathalthecore. നല്ല രീതിയിലുള്ള കളക്ഷനോട് കൂടിയാണ് ചിത്രം ഇപ്പോഴും തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുന്നത്. വലിയ മാസ് സീനുകളും ഫൈറ്റും ഡാൻസും കുറെ പാട്ടുകളും എല്ലാമായി വന്ന പല സിനിമകളും തിയേറ്ററുകളിൽ വൻ പരാജയം നേരിടുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ഓഫ് ബീറ്റ് ക്ലാസ് സിനിമ നേടിയ വിജയം ചരിത്രം തന്നെയാണ്. 24 ദിവസം കൊണ്ട് kathalthecore കേരള boxoffice ഇൽ നിന്ന് മാത്രം കളക്ഷൻ നേടിയിരിക്കുന്നത് 11 കോടിക്കടുത്താണ്. ശനിയാഴ്ച ദിവസമായ ഇന്നും ചിത്രത്തിന് മികച്ച രീതിയിലുള്ള ബുക്കിംഗ് ആണ് കാണിക്കുന്നത്. ട്രാക്കിംഗ് റിപ്പോർട്ട് അനുസരിച്ച് ശനിയാഴ്ച ദിവസം ചിത്രത്തിന് 20 ലക്ഷത്തിന് മുകളിൽ കളക്ഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. 24 ദിവസം കൊണ്ട് ചിത്രത്തിന് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 2.5 കോടിക്ക് മുകളിലാണ് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത്. നാലാം വാരം പിന്നിടുന്ന ചിത്രം ഇപ്പോൾ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ തമിഴ്നാട്ടിലും കർണാടകയിലുമാണ് പ്രദർശനം തുടരുന്നത്. ചെന്നൈയിലും ബാംഗ്ലൂരിലും ശനിയാഴ്ച ദിവസമായ ഇന്ന് ചിത്രത്തിന് മികച്ച ബുക്കിംഗ് ആണ് കാണിക്കുന്നത്. മിക്ക ഷോകളും ഹൗസ്ഫുൾ ആണ്. ഒരു ഓഫ് ബീറ്റ് മലയാള സിനിമയ്ക്കാണ് ഇമ്മാതിരി നേട്ടമെന്ന് ഓർക്കണം. അതും നാലാമത്തെ ആഴ്ചയിൽ. ഇത് മലയാള സിനിമയുടെ ഒരു അപൂർവ നേട്ടം തന്നെയാണ്. 24 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ 2 കോടിക്ക് മുകളിലാണ്. ചിത്രം ഡിസംബർ 14-ന് USA-യിൽ റിലീസായിരുന്നു. അവിടെ നിന്നും ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് വരുന്നത്. 24 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ world wide box office collection 16 കോടിക്കടുത്താണ്. ഇത് ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്ക് ലഭിക്കുന്ന സർവ്വകാല റെക്കോർഡാണ്. വീണ്ടും ഒന്ന് ഓർക്കണം, GCC-യിൽ റിലീസ് ഇല്ലാതെയാണ് ഇമ്മാതിരി കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് എന്ന്. ചിത്രത്തിന്റെ ബഡ്ജറ്റ് വെച്ച് നോക്കുമ്പോൾ 2023 ഏറ്റവും വലിയ വിജയ ചിത്രമായിരിക്കുകയാണ് kathalthecore. ഒരു ഇമോഷണൽ ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റ് 3.5 കോടി രൂപയാണ്.
ഇതുവരെ ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്കും ലഭിക്കാത്ത പ്രേക്ഷക ശ്രദ്ധയും സ്വീകാര്യതയുമാണ് കാതൽ ദി കോറിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ വിജയവും കളക്ഷനുമാണ് കാതൽ the core നേടിക്കൊണ്ടിരിക്കുന്നത്. കാതൽ the core തിയേറ്ററുകളിൽ ഇനിയും ഒരു ലോങ് റണ്ണാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രം ക്രിസ്മസ് കഴിഞ്ഞും തിയേറ്ററിൽ കാണുമെന്ന് ഉറപ്പാണ്. ചിത്രത്തിന്റെ OTT റിലീസിനെ കുറിച്ചുള്ള ശരിയായ രീതിയിലുള്ള റിപ്പോർട്ട്സ് ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 25 ദിവസവും കഴിഞ്ഞ് പിന്നിടുന്ന കാതൽ ദി കോറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.